പല്ലുവേദന, മോണപഴുപ്പ് ഉള്ളവർക്ക് തക്കതായ ഒരു പരിഹാരമാണിത്.
സിനിമാ താരങ്ങൾ വരെ ഉപയോഗിക്കുന്ന ഒരു പൽപ്പൊടിയെ പരിചയപ്പെടുത്താനായിട്ടാണ് Green Mango കസിൻസ് ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഞെണ്ടങ്കിഴയിൽ വന്നിട്ടുള്ളത്. ആയുർദന്ത ടൂത്ത് സോങ് പവർ എന്നാണ് ഈ ഒരു പൽപ്പൊടിയുടെ പേരിട്ടിരിക്കുന്നത്. അതെന്താണ് ഒരു സോങ് പവർ?
നമ്മളുടെ കുട്ടിക്കാലത്ത് നമ്മളൊരു പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സിലൊക്കെ നമ്മൾ പല്ല് തേക്കുമ്പോൾ നമ്മളെ പല്ലിനൊരു സംഗീതം ഉണ്ടായിരുന്നു. പല്ലിൻ്റെ ഒരു ശബ്ദം നമ്മുടെ കേൾപ്പിച്ച് നമ്മളെ അച്ഛനമ്മമാരത് കേൾക്കാതെ നമ്മളെ അല്ലെങ്കിൽ അവർ ചുള്ളിവടി എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അത് നമുക്ക് നഷ്ടമായിട്ട് കുറേ കാലങ്ങളായി. അത് നിങ്ങൾക്ക് തിരിച്ചു വരും. ഒറ്റ തവണ നിങ്ങൾ പല്ല് തേക്കുമ്പോൾ, ഒരേ ഒരു തവണ പല്ല് തേക്കുമ്പോൾ നിങ്ങളെ വിരൽ ഓടിക്കും, ആ ശബ്ദം വരുന്നുണ്ടോ ഇല്ലേ എന്ന്. ഒരു പ്രധാന കാരണം പറയാം, നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരിക്കലും ആരും പല്ലിന് കമ്പിയിട്ടത് കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഈ വിരൽ ഓടിച്ചിട്ടായിരുന്നു പല്ല് തേച്ചുകൊണ്ടിരുന്നത്. അമർത്തി പല്ല് തേക്കുന്നു, ആ പല്ലൊരിക്കലും പൊന്തുകയോ പ്രശ്നങ്ങളോ വരില്ല. ഒരു ചെറിയ പിഞ്ച് കുട്ടി പല്ല് തേക്കുമ്പോൾ അവൻ ആ പേസ്റ്റിൻ്റെ നല്ലൊരു ഭാഗം അവൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ആ വിഷാംശം ഉള്ളിലേക്ക് പോകണുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതുകൊണ്ടാണ് ഇത് തേച്ച് നിങ്ങളൊരു പിഞ്ച് കുട്ടിക്ക് കൊടുത്ത് അവനെ പല്ല് തേപ്പിച്ച് കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് പൊക്കോട്ടെ, അല്ലെങ്കിൽ അവൻ കഴിച്ചോട്ടെ, അതിന് ടെൻഷൻ ആവണ്ട, ഒന്നും ചെയ്യണ്ട. അവൻ്റെ ശരീരത്തിന് ആവശ്യമായ മരുന്നുകൾ മാത്രമാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. പതിനാല് തരം മരുന്നുകളാണ് നമ്മളിവിടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു ശതമാനം പോലും ഇതിലൊരു കെമിക്കലില്ല.
ഈ ഒരു പൽപ്പൊടി ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് വേറെ?
ഇതിൻ്റെ ഗുണങ്ങൾ നമ്മളെ പല്ലിലെ കറകൾ, അതുപോലെ തന്നെ നമ്മളെ മോണ പഴുപ്പ്, വായിൽ വരുന്ന ക്യാൻസർ, മുറിപ്പാട് ഏതുമാവാം, ആ മുറിപ്പാടിനെ വരെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ പൽപ്പൊടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പല്ല് നല്ല സ്ട്രോങ് ആയിരിക്കും, പവറായിരിക്കും. പല്ല് വെട്ടിത്തിളങ്ങുന്ന പറഞ്ഞാൽ ഒരു തവണ തേച്ചിട്ട് നിങ്ങൾ തേക്കുന്നതിൻ്റെ മുൻപേ കണ്ണാടിയിൽ നോക്കി നിങ്ങൾ തേച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യൂ, ഒന്ന് നോക്കൂ. ഇത് മോശമാണെങ്കിൽ അതിനെ ഒഴിവാക്കാമല്ലോ, നല്ലതാണെങ്കിൽ മാത്രം ഇത് ഉപയോഗിക്കുക.
ഇത് ഈ പൽപ്പൊടിയുടെ വില എങ്ങനെയാണെന്നുള്ളതാണ്.
ഇത് നമ്മൾ മുപ്പത്തഞ്ച് രൂപയാണ് ഒരു ബോട്ടിലിന് വരുന്നത്. ഈ പൽപ്പൊടിയുടെ ഏജൻസി എടുക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് കമ്പനിയായിട്ട് ബന്ധപ്പെടുക.
അപ്പോൾ ആർക്കെങ്കിലും പൽപ്പൊടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴത്ത് കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൽപ്പൊടി എവിടെയാണെങ്കിലും അയച്ചു തരുന്നതാണ്.
ഒരു ശതമാനം പോലും കെമിക്കൽ ഇല്ലാതെ ഒരുപാട് ആയുർവേദ കൂട്ടുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത പൽപ്പൊടിയാണ്. കുട്ടികൾക്കും ആർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പൽപ്പൊടിയുടെ വിശേഷം നമ്മൾ വീഡിയോയിൽ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.